അധ്യാപകർക്ക് ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായ ബോധ്യമുണ്ട് എന്നത് അവർ തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. സ്വയം നവീകരിക്കാനുള്ള എല്ലാ പിന്തുണയും സർക്കാർ നൽകുമെന്നതാണ് ഇവിടെ പറയാനുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനം ഇത്തരം കാര്യങ്ങളിൽ അധ്യാപകർ കൂടി മനസ്സ് വെക്കുക എന്നതാണ്. ശാസ്ത്രാവബോധം വളർത്തുക എന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. നമുക്ക് എത്രത്തോളം അതിൽ വിജയിക്കാനായി എന്നത് ഗൗരവമായി പരിശോധിക്കാൻ നാം ശ്രദ്ധിക്കണം. ശാസ്ത്രചിന്തയോടൊപ്പം വളരേണ്ട ഒന്നാണ് മാനവികതാബോധം. ശാസ്ത്രത്തിന് മനുഷ്യൻ്റെ കണ്ണുകെട്ടാനും കണ്ണു തുറപ്പിക്കാനും കഴിയും. മഹാമാരികൾക്കെതിരായ വാക്സിൻ വികസിപ്പിച്ചപ്പോൾ അത് മനുഷ്യൻ്റെ കണ്ണു തുറപ്പിക്കുന്ന കാഴ്ച നാം കണ്ടു. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചുകൊണ്ട് അത് മനുഷ്യത്വത്തിൻ്റെ കണ്ണുകെട്ടുന്ന കാഴ്ചയും നാം കണ്ടു. നമുക്ക് വേണ്ടത് ആദ്യത്തേതാണ്, മനുഷ്യൻ്റെ കണ്ണു തുറപ്പിക്കുന്ന മാനവികതയോട് കൂറുപുലർത്തുന്ന.
കരയല്ലെടാ കണ്ണാ.
എന്തിനാ കരയണേ? അമ്മയെ കാണണോ? നമ്മളേ മോളിലുണ്ടല്ലോ സ്റ്റെയർ കയറി പോണത് അമ്മയുടെ അടുത്താണ്. പിന്നെ എന്താണ് കരയുന്നേ? ഫ്രണ്ട്സ് ഒക്കെ ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പൊ എന്തിനാണ് അമ്മയെ കരയണേ? ചിരിച്ച് നമുക്ക് അമ്മ ചിരിച്ചോണ്ടല്ലേ കാണാൻ പറ്റൂ. എന്തിനു കരഞ്ഞ അമ്മയ്ക്ക് വിഷമാവൂലേ? കരഞ്ഞ അമ്മയ്ക്ക് വിഷമാവോ? അമ്മയ്ക്ക് വിഷമാവോ കരഞ്ഞ? ടീച്ചറെ നോക്ക്, ടീച്ചറിനെ നോക്കണ. കരഞ്ഞ അമ്മയ്ക്ക് വിഷമാവൂലേ? നമ്മള് സ്റ്റെയർ കയറി പോണ അമ്മയെ കാണാൻ. ഫ്രണ്ട്സ് ഒക്കെ ചിരിച്ചോണ്ടിരിക്കണോക്ക്. അപ്പൊ നമ്മള് കരയണ മോശമല്ലേ? കരയല്ലേ? നമ്മള് സ്റ്റെയർ കയറി പോണ അമ്മയെ കാണാൻ, അമ്മയെ കാണാനാ പോണ മക്കളെ, അമ്മയെ കാണാനാ പോണ.
എന്തിനു കരയണേ?
കരഞ്ഞ അമ്മയ്ക്ക് സങ്കടം വരൂലേ? വരുമോ? അമ്മയ്ക്ക് സങ്കടം വരുമോ? നമ്മള് സ്റ്റെയർ കയറി പോണ അമ്മയെ കാണാനാണ്. നോക്ക് ചേച്ചിമാര്, ചേച്ചിമാര് നോക്ക്, കാലൊക്കെ ഇട്ടിരിക്കുന്നേ. ഹായ്, അതൊക്കെ ഇപ്പൊ നമ്മള് പോണ്, ഇപ്പൊ നടന്നു പോണ അമ്മയെ കാണാനാണ്. കാണ്ടാ ചേച്ചി ചിരിച്ചോണ്ടിരിക്കണോക്ക്. നോക്കി വാവ കരയണേ, എന്തിനു കരയണം ചോദിച്ചോക്ക്. ആ കരയല്ലേ? ഫ്രണ്ട്സ് പറയുന്നുണ്ടാ. ആ കരയല്ലേ? നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? ആ അവര് ഹാപ്പിയാണ്. അപ്പൊ പിന്നെ നമ്മളിപ്പോ അമ്മയുടെ പോണത്. നമ്മള് സ്റ്റെയർ കയറി പോണത് അമ്മയുടെ അടുത്ത്. ആ നമ്മള് സ്റ്റേജിലാണ് പോണത്.
നോക്ക്, ടീച്ചറിനെ കണ്ട ഹായ് പറഞ്ഞേ.